സ്വപ്ന ഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി ന്യൂ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ് ഹാൻഡിൽസ് ലോക്സ് ഗ്ലാസ് പ്ലൈവുഡ്സ് കിച്ചൺ ആക്സസറീസ് എല്ലാം ഇനി ഒരു കൂട കീഴിൽ കരുത്തൊറ്റ പ്ലൈവുഡുകൾ ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമ്മാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കും അഴകുള്ള വീടിന്റെ മിഴിവേഗാം അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ ഡോർ ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന സ്ഥാപനം ന്യൂ ചുമർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ് സമീപം ഫോൺ കുറുമല അൻപതാം നമ്പർ അംഗൻവാടിയിൽ പ്രവേശനോത്സവം സമുചിതമായി നടത്തി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു വോയിസ് ഓഫ് കുർമല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥികൾക്കും നവാഗതർക്കും സ്നേഹോപഹാരം നൽകി പുതുതായി പ്രവേശനം നൽകിയ വിദ്യാർത്ഥികളെ മധുരവും പൂക്കളും നൽകിയാണ് വരവേറ്റത് ഷിജി ടീച്ചർ ലളിത തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു എ എൽ എം സി കമ്മിറ്റി അംഗങ്ങളായ രാമൻകുട്ടി ബാലമീനാക്ഷി വോയിസ് ഓഫ് കുർമല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പ്രവർത്തകരായ രഞ്ജി തള്ളനൂർ സുബീഷ് മേനാത്ത് പറമ്പിൽ അഭിഷേക് നെച്ചിക്കോട്ടിൽ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു റൈറ്റ് വിഷൻ ന്യൂസ് ചേലക്കര മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക് സ്ഥലത്ത് തെങ്ങ് മറ്റു ഫലവൃക്ഷങ്ങൾ വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ആവശ്യക്കാർ ബന്ധപ്പെടുക ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്